ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് കേരളോത്സവത്തിന് ജനുവരി മുപ്പത്തിയൊന്നിന് തുടക്കമാകും. രണ്ട് ദിവസങ്ങളിലായാണ് ജില്ലാ പഞ്ചായത്ത് കേരളോത്സവം കട്ടപ്പനയിൽ നടക്കുന്നത്. പരിപാടിക്ക് മുന്നോടിയായുള്ള സംഘാടക സമിതി, സബ് കമ്മിറ്റികൾ എന്നിവയുടെ യോഗം കട്ടപ്പന നഗരസഭയിൽ വെച്ച് നടന്നു. കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിനും ഉദ്ഘാടനം ചെയ്യും. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
കട്ടപ്പന നഗരസഭാ ഗ്രൗണ്ട്, സെന്റ് ജോർജ് സ്കൂൾ, ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിൽ വെച്ചാണ് രണ്ട് ദിവസങ്ങളിലായി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് കേരളോത്സവ മത്സര പരിപാടികൾ നടക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായാണ് മത്സര പരിപാടികൾ നടക്കുന്നത്. ഇടുക്കി ജില്ലാ പഞ്ചായത്തിന് കീഴിൽ വരുന്ന എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, രണ്ട് മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഏകദേശം ആയിരത്തോളം മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മത്സര പരിപാടികൾക്ക് മുന്നോടിയായുള്ള സംഘാടക സമിതി, വിവിധ സബ് കമ്മിറ്റികൾ എന്നിവയുടെ യോഗം കട്ടപ്പന നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘമൊക്കെ വന്ന് രൂപീകരിച്ചന്ന് ഞാനും ഉണ്ടായിരുന്നു മീറ്റിങ്ങിന്. ഞങ്ങളുടെ ചെയർമാൻമാരും ഒക്കെ ഉണ്ടായിരുന്നു, ഓഫീസേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇതിന് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവർ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എഫ് ഒ അടക്കമുള്ള ഇവർ ഓഫീസർമാരൊക്കെ കൂടെ വന്ന്, എസ് എസും എല്ലാ അവരെല്ലാവരും കൂടെ വന്ന് നമ്മൾ സ്ഥലങ്ങളെല്ലാം കാണുകയും അത് ഏതൊക്കെയാണെന്ന് തീരുമാനിക്കപ്പെടുകയും അതനുസരിച്ച് കാര്യങ്ങളെല്ലാം നീക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മുപ്പത്തൊന്ന് ഒന്നും കൊണ്ട് ഇത് പരമാവധി നമുക്ക് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അതാണ്. ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് ഇത് നടത്തുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വലിയ സഹകരണം, പോലീസ് ഓഫീസേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ഇവിടെയുള്ള എല്ലാവരുടെയും, അപ്പം ഞങ്ങളും യുവജനക്ഷേമ ബോർഡും ഇതിന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇത് വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും ഉണ്ടാവണമെന്നുള്ളത് മാത്രമാണ്.
യുവജനക്ഷേമ ബോർഡ് ജില്ലാ ഓഫീസർ ശങ്കർ എം, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷൈനി സജി, ഷൈനി റെജി, സ്പോർട്സ് കൌൺസിൽ സെക്രട്ടറി ഷാജി, ജില്ലാ പഞ്ചായത്ത് ഫിനാൻസ് ഓഫീസർ ജോബി തോമസ് എന്നിവർ നേതൃത്വം വഹിച്ചു. മുപ്പത്തിയൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ഗാനമേളയും സംഘടിപ്പിക്കും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറണ്ടിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.